പ്രിയമുള്ളവരെ, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു നല്ല ഉപ്പുമാവ് റെസിപ്പിയായിട്ടാണ് ഞാനിന്ന് എത്തിയിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും അതിനോടൊപ്പം നല്ല നെയ്യും കൂടെ ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്. ഉള്ളി, അതുപോലെ തന്നെ ക്യാരറ്റ്, പച്ചമുളക്, ഇത് ഇഞ്ചി, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച്, മേമ്പൊടിയായിട്ട് കറിവേപ്പില ഇടാം കേട്ടോ. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് പാകത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നല്ല വറുത്ത റവ ഇതിലേക്ക് ചേർക്കുക. ടേസ്റ്റ് കൂട്ടുന്നതിനായി തേങ്ങ തിരുമ്മി വെച്ചതും കൂടി ഇതിനോടൊപ്പം ആഡ് ചെയ്യുക.
അറിയാതെ
എന്നിട്ട് നന്നായിട്ട് ഇളക്കുക.
അറിയാതെ
അടിക്ക് പിടിക്കാതെ സൂക്ഷിക്കണേ.
എന്നിലെ എന്നിൽ എന്നിലെ എന്നിൽ
അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് റെഡി. ട്രൈ ചെയ്യല്ലേ?
കവിതയായി വന്നു തുളുമ്പി.
ട്രെയിനിങ് കിട്ടിയിട്ടില്ലാത്ത ട്രേഡ് യൂണിയനിൽപ്പെട്ട ഈ വാഹനങ്ങൾ കേരളത്തിൽ മുഴുവൻ അൺലോഡ് ചെയ്യുന്നു.
ഇറക്കുന്ന സമയത്ത് ഈ വിദഗ്ധമായ പരിശീലനം ലഭിക്കാത്ത ചുമട്ടുതൊഴിലാളികൾക്കുള്ള.